Malappuram Manjeri medical കോളേജിലെ താൽക്കാലിക ജീവനക്കാർക്കെതിരെ കേസെടുത്ത് പോലീസ്. ശമ്പള പ്രതിസന്ധിയിൽ മന്ത്രി വീണ ജോർജിനോട് പരാതി പറയാനെത്തിയ ജീവനക്കാർക്കെതിരെ സംഘം ചേർന്ന് കലാപശ്രമം നടത്തിയെന്ന വകുപ്പ് ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. Medical college principal K K Anilraj നൽകിയ പരാതി ജീവനക്കാർ മന്ത്രിയെ കാണുന്നത് സി പി എം പ്രവർത്തകർ ഇടപെട്ട് തടയാൻ ശ്രമിച്ചത് ബഹളത്തിനിടയാക്കിയിരുന്നു. എഫ് I ആറിന്റെ പകർപ്പ് റിപ്പോർട്ടറിന് ലഭിച്ചു. അഷ്കർ അലി കരിമ്പയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Ashkar Ali Karimba, very good morning, happy Independence Day. അത് കൊള്ളാലോ, ശമ്പളത്തിന് വേണ്ടി പ്രതിഷേധിച്ചവർക്കെതിരെ കേസെടുത്താണോ സർക്കാർ പകരം വീട്ടുന്നത്? അഷ്കർ അലി കരിമ്പ, എന്താണ് സംഭവിച്ചത്?
Arun, good morning, happy Independence Day. ഈ പറഞ്ഞതുപോലെ തന്നെയാണ് ശമ്പളമില്ലെങ്കിലും കേസുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ മഞ്ചേരി മെഡിക്കൽ കോളേജിലെ താൽക്കാലിക ജീവനക്കാരുടെ അവസ്ഥ. അത് സംഘർഷമുണ്ടാക്കുകയും ഇല്ലെങ്കിൽ കലാപാഹ്വാനം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി, ദേഹോപദ്രവം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത് എന്ന് പ്രത്യേകം പരാമർശിക്കേണ്ടി വരും. നമ്മളൊക്കെ തന്നെ ആ സംഭവത്തിന് സാക്ഷികളുമാണ് അരുൺ. മന്ത്രി മെഡിക്കൽ കോളേജിൽ എത്തിയ ദിവസം, കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് മഞ്ചേരി മെഡിക്കൽ കോളേജിൽ എത്തിയത്. അന്ന് വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനത്തിന് ശേഷം മന്ത്രി മെഡിക്കൽ കോളേജ് സന്ദർശിച്ചിരുന്നു. അവിടെ നിപ്പ വിമുക്തിയായ രോഗിയെ സന്ദർശിച്ചിരുന്നു. അത് കഴിഞ്ഞ് മടങ്ങി വരുന്ന ഘട്ടത്തിലാണ് നമ്മൾ തന്നെ നേരത്തെ പലതവണ റിപ്പോർട്ട് ചെയ്ത രണ്ട് മാസമായി ശമ്പളം ലഭിക്കാത്ത അവിടുത്തെ താൽക്കാലിക ജീവനക്കാർ പരാതി പറയാൻ മന്ത്രിയുടെ അടുക്കലേക്ക് എത്തിയത്. അതിൽ ശുചീകരണ തൊഴിലാളികളുണ്ട്, അവിടുത്തെ സ്റ്റാഫ് നേഴ്സുമാരുണ്ട്, അതുപോലെ തന്നെ സെക്യൂരിറ്റി ഗാർഡുമാരുണ്ട്. ഇത്തരത്തിലുള്ള സാധാരണക്കാരായ താൽക്കാലിക ജീവനക്കാരാണ് മന്ത്രിയുടെ അടുത്ത് പരാതി പറയാനെത്തി. പക്ഷേ അവിടെ ഉണ്ടായിരുന്ന ചില സി പി എം പ്രവർത്തകർ അടക്കമുള്ളവർ ഈ ജീവനക്കാരെ തടയുന്നൊരു സമീപനം സ്വീകരിച്ചിരുന്നു. ആ ഘട്ടത്തിൽ അതൊരു ബഹളത്തിന് വഴിവെക്കുകയും ചെയ്തു. പക്ഷേ അതിനപ്പുറത്തേക്ക് മന്ത്രിയെ തടയാനോ മന്ത്രിക്ക് നേരെയോ ഇല്ലെങ്കിൽ സുരക്ഷാ ജീവനക്കാർക്ക് നേരെയോ ഒരു വിധത്തിൽ അക്രമവും താൽക്കാലിക ജീവനക്കാർ നടത്തിയിട്ടില്ല എന്നുള്ളതിന് അവിടെയുള്ള രോഗികളും അവിടെയുള്ള ആളുകളും ഒക്കെ തന്നെ സാക്ഷിയാണ്. അത് മറികടന്നുകൊണ്ടാണ് ഇപ്പോൾ ആരുടെയൊക്കെ സമ്മർദ്ദത്തിന് വഴങ്ങിക്കൊണ്ട് ഇപ്പോൾ ഈ താൽക്കാലിക ജീവനക്കാർക്കെതിരെ തന്നെ Manjeri police F I R register ചെയ്തിരിക്കുന്നത്. കണ്ടാൽ അറിയാവുന്ന താൽക്കാലിക ജീവനക്കാർ എന്ന പേരിൽ പ്രതി ചേർത്തുകൊണ്ടാണ് ഈ പോലീസ് കേസ്. അതിൽ എഫ് I ആറിൽ പറയുന്നത് സംഘർഷ സാധ്യതയും അതുപോലെ തന്നെ സംഘർഷ സാധ്യതയ്ക്ക് വഴിയൊരുക്കി സംഘർഷമുണ്ടാക്കി എന്നുള്ളതൊക്കെ ആരോപണങ്ങൾ ഉന്നയിച്ചാണ് എഫ് I R register ചെയ്തിരിക്കുന്നത്. അങ്ങേ അറ്റത്തൊരു പ്രഹസനമായ നടപടി ഇല്ലെങ്കിൽ ഒരു വിരോധാഭാസം പോലീസിന്റെ ഭാഗത്ത് ഇല്ലെങ്കിൽ മഞ്ചേരി മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിന്റെ ഭാഗത്ത് തന്നെ ഉണ്ടായി എന്ന് പറയേണ്ടി വരും. കാരണം സൂപ്രണ്ട് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ മഞ്ചേരി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ കേസെടുക്കേണ്ട ഇല്ലെങ്കിൽ ഈ പ്രവ ജീവനക്കാരെ മന്ത്രിയെ കാണുന്നെന്ന് തടയാൻ ശ്രമിച്ച സി പി എം പ്രവർത്തകർക്കെതിരെ ഒന്നും തന്നെ ഈ കേസുമില്ല, പരാതിയുമില്ല. മറിച്ച് അവിടുത്തെ തന്നെ സ്റ്റാഫുകൾക്കെതിരെ ശമ്പളം ലഭിക്കാത്തതിന് അത് പരാതി പറയാൻ ശ്രമിച്ച സ്റ്റാഫ് അംഗങ്ങൾക്കെതിരെ കേസെടുത്തു എന്നുള്ളത് അങ്ങേയറ്റത്തെ വിരോധാഭാസമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതും കലാപാഹ്വാനത്തിനും സംഘർഷത്തിനും ഒരു ദേഹ ഉപദ്രവം ഏൽപ്പിക്കൽ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് ആ പാവം ജീവനക്കാർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്.
എനിക്ക് തോന്നുന്നു അതിനകത്തിന് വധശ്രമവും കൂടെ അങ്ങ് ആക്കിയിരുന്നെങ്കിൽ പിന്നെ ശമ്പളം അവർക്ക് വേണ്ടല്ലോ.
ശമ്പളം.
ജയിലിൽ പോയിട്ട് അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചവർ ഹാപ്പി ആയിട്ടിരുന്നത്. എന്തായാലും വളരെ കഷ്ടമായി പോയി. ഇങ്ങനെയൊക്കെ പ്രതികരിക്കുന്നവരെ സമരം ചെയ്യുന്നവർക്കെതിരെയും കേസെടുത്ത് ഭയപ്പെടുത്താൻ തുടങ്ങി. ഇത് എവിടെ പോയി നിൽക്കുന്ന ആലോചിച്ച് നോക്കി. ശമ്പളം കിട്ടാതെ ആ പാവങ്ങൾ കഴിഞ്ഞ് രണ്ട് മാസമായിട്ട് പണിയെടുക്കുക, എന്നിട്ടിപ്പോൾ ഒരു കേസും കൂടെ അങ്ങ് പെടലേക്ക് വെച്ചു കൊടുത്തു. എന്താ പറയുക?